Apple juice apple juice എടുക്കുക എടുക്കുക.
दो जूस ऐसा बना जूस पाँच
ആപ്പിൾ ചട്നി അത് ഇതൊക്കെ ഉണ്ട്. നമ്മളെ വില പേശൽ കഴിവിന് എത്രത്തോളം നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കൊളസ്ട്രോൾ കൂടിയോണ്ട് എന്ത് ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമുക്ക് പോകാൻ പറ്റിയില്ല, കാരണം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് ഞാൻ പോയിട്ടില്ല, നമ്മളെ ആൾക്കാർ പോയിനു. എല്ലാവരും സെറ്റല്ലേ അവിടെ? ഓയ്, നമ്മളെ പുതിയൊരാളുണ്ട്, ജിതേഷ് ഭായ്. സെറ്റല്ലേ? സെറ്റല്ലേ? മത്തല
ठीक है।
എനിക്ക് വേണ്ട, ഏ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, thank you. നമ്മൾ പെഹൽഗാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആപ്പിൾ ഗാർഡനിലെത്തി. ആ കയറിക്കോളൂ.
ഇയ്യെന്നാ എടുക്കുന്ന ഇനി
ഇതിൽ വീഡിയോ എടുത്തിട്ടാ കരുതേ. നസർ ലഗ് ഗയാ.
പിടിക്കട്ടെ.
ആ
അഞ്ഞൂറല്ല, ഇരുന്നൂറ്.
ഏ
ഓക്കെ ഓക്കെ കുഴപ്പമില്ല. ഒന്നുള്ളൂ. Don't pluck, don't pluck, okay, don't pluck.
देखने के लिए रखे हैं इन लोगों ने।
Okay.
समझ में।
അപ്പൊ നമ്മളെ ആഗ്രയും ഡൽഹിയും കശ്മീരും അടങ്ങുന്ന എട്ട് ദിവസത്തെ യാത്ര ഡൽഹിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി യാത്രയായിരുന്നു.
അടിപൊളി യാത്രയായിരുന്നു.
വണ്ടി നിങ്ങളിപ്പോ ട്രാവൽ ചെയ്ത
വണ്ടി,
വണ്ടി, ട്രാവൽ എല്ലാം ബെസ്റ്റ്.
ഫുഡ്
അതുപോലെ തന്നെ ഹോട്ടൽ എല്ലാം ബെറ്റർ ആയിരുന്നു.
ട്രാവല്, ഫുഡ്
ഉഷാറായിരുന്നോ?
ഉഷാറായിരുന്നു.
എല്ലാം ഉഷാറായിരുന്നു.
ഇപ്പൊ ഒരു വെറൈറ്റി ഫുഡ് കഴിച്ച്.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു വെറൈറ്റി ഫുഡ്.
ഓയ്,
Very good,
അടിപൊളി.
ഉഷാറാണോ?
very good.
ഉഷാർ, അടിപൊളിയാ.
ഉഷാറാ, ഉഷാർ.
കാശ്മീരിലെ ക- എല്ലാ വെറൈറ്റി ഫുഡും കഴിച്ചു.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു?
ആ, ഹാപ്പിയാണ്, എല്ലാരും ഹാപ്പി.
ബോട്ട് യാത്ര മനോഹരം.
ഓ, ബോട്ട് യാത്ര ഇറങ്ങാൻ തോന്നിയില്ല അതിൽ.
ഓക്കെ, ബാക്കിയെല്ലാം ഹാപ്പിയാണല്ലോ അല്ലേ?
എല്ലാം ഹാപ്പി.
എല്ലാം ഹാപ്പി, എല്ലാം ഹാപ്പി.
ഓക്കെ, അപ്പൊ ഇവർക്കുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ച് കഴിഞ്ഞാല് എല്ലാം ഹാപ്പി അല്ല,
ഞങ്ങൾ പറഞ്ഞു ഇനിയിപ്പോ ഓരോരുത്തർ വരും.
ആ ഇവർക്കുള്ള ഒരു ബുദ്ധിമുട്ട് എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ തന്നെ പറയാ, ട്രെയിനിലൊക്കെ എഴുപതിൽ അറുപതിൽ കൂടുതൽ വയസ്സായ ആളുകളാണ്. അപ്പൊ ട്രെയിൻ യാത്രയിൽ അവർക്ക് ഫുള്ള് ലോവർ ബെർത്ത് കിട്ടിയില്ല. കാരണം മുൻകൂട്ടി ബുക്ക് ചെയ്ത ടിക്കറ്റുകളാണെങ്കിൽ പോലും അത് നമുക്ക് കിട്ടിയില്ല. അപ്പൊ കുറച്ചൊരു അറുപത് വയസ്സിൽ കൂടുതൽ ആളുകൾ, എഴുപത് വയസ്സൊക്കെ ആയ ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്ലൈറ്റിന് വരുന്നതായിരിക്കും ഏറ്റവും
ഏറ്റവും നല്ല ഫ്ലൈറ്റിൽ വരിക.
ഏറ്റവും ബെറ്റർ. ഇനി ഞങ്ങളെ മക്കള് വന്നാൽ പോലും അവരുടെ അടുത്ത് ഞങ്ങൾ അങ്ങനെ പറയത്തുള്ളൂ.
ഓക്കെ. അപ്പൊ ഹാപ്പി ആണല്ലോ അല്ലേ ടോട്ടലി?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ നേരെ ഇനി എയർപോർട്ടിലേക്ക് വരെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്. ഇൻഷാ അല്ലാ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് കശ്മീരിലെ മനോഹരമായിട്ടുള്ള പെഹൽഗാമിലാണ്. നമ്മളെ പതിനാലാം ദിവസത്തെ യാത്രയുമായിട്ട് ആഗ്ര ഡൽഹി കശ്മീർ അടങ്ങുന്ന പതിനാല് ദിവസത്തെ യാത്രയിൽ വന്നതാണ് ഇപ്പോൾ നമ്മൾ. അപ്പോൾ ഇപ്പം നമ്മൾ കശ്മീരിലെ സെക്കൻഡ് ലാസ്റ്റ് ഡേ ആണ്. നിലവിൽ എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയും ടോട്ടൽ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു?
വളരെ നല്ല യാത്രയായിരുന്നു. നല്ലൊരു പ്രത്യേക അനുഭവമായിരുന്നു. എല്ലാവരും നല്ല ഫ്രണ്ടായിട്ട് പെരുമാറി, നല്ല ഫുഡ്, നല്ല യാത്ര, വളരെ മനോഹരമായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഞങ്ങൾക്കൊന്ന് കാശ്മീർ വരണമെന്ന്. അപ്പോൾ ഞാനങ്ങനെ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നോക്കിയപ്പോൾ Voyagergram കുറിച്ച് അറിഞ്ഞു. അതിൻ്റെ കുറേ വീഡിയോകളെല്ലാം ഞാൻ കണ്ടു, മനസ്സിലാക്കി, അതിനെക്കുറിച്ച് അന്വേഷിച്ചറിഞ്ഞപ്പോൾ വളരെ നല്ല യാത്രയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ വിളിച്ചു ചോദിച്ചു, അവരുടെ കൂടെ യാത്ര ചെയ്തു. അതിലെനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമുണ്ട്. ഇനിയൊരു യാത്രയുണ്ടെങ്കിൽ ഞങ്ങൾ ഇവരുടെ കൂടെ തന്നെയായിരിക്കും ജോയിൻ ചെയ്യുന്നത്. വളരെ നല്ല അനുഭവം, നല്ല വളരെ സന്തോഷം, വളരെ ഹാപ്പിയായി ഞങ്ങൾ.
സപ്പോർട്ട് വളരെ.
Thank you, thank you.
അതിമനോഹരമായ യാത്ര,
ഇതൊന്നും നമ്മൾ പറയിപ്പിക്കുന്ന സാധനങ്ങളല്ല, ഓലൊക്കെ ഉള്ളിൽ നിന്ന് വരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. പിന്നെ സ്വന്തം മക്കളൊപ്പം വന്നൊരു ഫീലൊക്കെ ഉണ്ടായിരുന്നോ?
ഫീൽ വളരെ നല്ല. എൻ്റെ കൊച്ചുമക്കളാകാൻ പ്രായമുള്ളവരെ പിള്ളേരും എല്ലാമായിട്ട് വളരെ സന്തോഷമായിരുന്നു എല്ലാവരും. എൻ്റെ മക്കളുടെ പ്രായമുള്ള പിള്ളേരും അവരും എല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു യാത്ര,
ഞങ്ങൾ ഇത് എങ്ങനെയുണ്ടെന്ന് അറിയാൻ പിള്ളേർക്ക് അയച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അവരും ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തതിന് ശേഷമാണ് ഞങ്ങളോട് ഇതിൽ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ വന്നു കഴിഞ്ഞുള്ളപ്പോൾ അനുഭവം ഭയങ്കര പ്രത്യേക അനുഭവമായി. പിന്നെ എന്ത് കാരണവശാലും ഏതെങ്കിലും ഇതിൽ പോവുകയാണെങ്കിൽ ഇതിൽ തന്നെ ഞങ്ങൾ പോകാനാണ് ഞങ്ങളുടെ മനസ്സിൻ്റെ ഒരു സന്തോഷം.
ഹാപ്പി ആണല്ലോ അല്ലേ?
വളരെ ഹാപ്പി.
വളരെ ഹാപ്പി.
Thank you. ഇതൊക്കെയാണ് നമ്മുടെ കൂടെ വന്ന ആളുകൾക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെ ഫാമിലിയോ അല്ലെങ്കിൽ മുതിർന്ന ആളുകളോ ആരും ധൈര്യമായിട്ട് പറഞ്ഞോളി, നമ്മൾ മാക്സിമം എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യും. താല്പര്യമുള്ള ആളുകളൊക്കെ താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ആപ്പിൾ തോട്ടത്തിൽ ആപ്പിളൊക്കെ കഴിഞ്ഞു സുഹൃത്തുക്കളെ, സെറ്റല്ലേ? പക്ഷേ ഇപ്പോൾ കാഴ്ചകൾ നല്ല രസമുള്ള ഇങ്ങനത്തെ കിളികൾ, കിളികളല്ല എന്താ ആടുകളുണ്ട് കേട്ടോ.
तू मोड़ गया ना, खड़ी आई है, डेरा डेरा दे कार साथ आई।
भैया इसका नाम क्या बोलते हैं? इसका नाम है नहीं, शीप मुझे पता है, बेड़।
इसका नाम शीप है, ये बेड है, इसका नाम बेड,
कश्मीर में बेड़ बोलता है।
बेड बोलते हैं।
कितना है टोटल?
टोटल ये पचपन है, फिफ्टी फाइव।
കാശ്മീരിലേക്ക് വരുന്ന സമയത്ത് കാണാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകളിലൊന്നാണ് ഇത്തരത്തിലുള്ള ആട്ടിടയന്മാരും ആട്ടിൻകൂട്ടങ്ങളും ചെമ്മരിയാടുകളാണ്. ഇപ്പോൾ നമ്മളത് പെഹൽഗാമിലെ ഒരു ആപ്പിൾ ഗാർഡനിലാണ് കേട്ടോ. ആപ്പിൾ ഗാർഡൻ ഈ ഒരു ഈ ഒരു സീസണോട് വിട പറഞ്ഞു തുടങ്ങി. ആപ്പിൾ കൃഷിയുമായി ബന്ധപ്പെട്ട് അവർ അതിൻ്റെ ബഡ്ഡിങ്ങും ഡ്രാഫ്റ്റിങ്ങും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. പിന്നെ ഇവിടെ നല്ല രസമായിട്ടുള്ള ആടുകളുണ്ട്.
ऐसे ऐसे
മേ കടിച്ചുട്ടോ.
എടുക്ക്. ऐसे ये हाथ ऐसे ऐसे।
മേ കടിച്ചു.
ഇല്ല ഇല്ല, അതിനാണ്.
എങ്ങണ്ട് എങ്ങണ്ട്?
ഇത്
അയ്യ, ആകെ തുപ്പി മേത്ത് കൂടെ. ഈ ആകെ തൂർണക്കണേ. ഈ ഇതൊക്കെ ആകായി.
ഒറ്റ കുത്തൻ.
സത്യം.
മോനോടെ മോന് മോന് കാട്ടിക്കൊടുക്കലോ. അതിന്.
ആ ഓ ആടുകളൊക്കെ ആടുകൾ ആട് കുട്ടികൾ. കാശ്മീരിൽ ഇപ്പൊ വരുന്ന സമയത്ത് കാണാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച കേട്ടോ. നോക്കി കണ്ടു നോക്കി.
इधर इधर चलो चलो।
എന്നാലേ പോവല്ലേ, അടുത്ത സ്ഥലം പോവാ.
फजर फजर फजर।
भाई दो
दो जूस ऐसा बना जूस पाँच दो।
ആപ്പിൾ ചട്നി അത് ഇതൊക്കെ ഉണ്ട്.
This is walnut का डिस्काउंट चाहिए एक ही बस।
നമ്മളെ വില പേശൽ കഴിവിന് എത്രത്തോളം അതിനനുസരിച്ച് കിട്ടും. ഓക്കെ, വെള്ളം ടേസ്റ്റ് തരും.
और और तामरा तामरा अचार,
വില വില വാങ്ങുമ്പോ വില തീരുമാനിച്ചു വെച്ചോ.
This is ताम्र अचार। हाँ, तामरा अचार, तामरा अचार, ताम्रतंड, ताम्रतंड, तामरतंड, तामरतंड।
എന്താ ചാറ് മലയാളത്തിൽ പറ. ഓ മലയാളം പറ.
താമരത്തണ്ടിന്റെ
എല്ലാം പഠിച്ചു.
ഏ
താമരത്തണ്ടൊക്കെ വെല്ലുള്ളി തണ്ട്.
താമരത്തണ്ട്.
Apple juice, apple juice എടുക്കുക എടുക്കുക.
दाल
അവിടെ രണ്ടു വാക്ക് സംസാരിക്കൂ.
രണ്ട് വാക്ക്.
സെറ്റല്ലേ?
എല്ലാം സെറ്റാണ്.
നമ്മൾ പെഹൽഗാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിദൂര ഗ്രാമങ്ങളിലൂടെയാണ് പോകുന്നത്. പെഹൽഗാമത്തെ വീടുകളാണ് ഇതൊക്കെ.
ഈ ആളുകളുടെ ഡ്രസ് അല്ലേ? ഓയ് ഉറങ്ങാ.
പഹൽഗാമിലെത്തിയ Welcome to Pahalgam.
പഹൽഗാം ഇപ്പൊ എത്തും. Board ഇപ്പൊ വരും, welcome to പഹൽഗാമിന്റെ ബോർഡ് ഇപ്പൊ വരും. അവിടെ എത്തി കഴിഞ്ഞാൽ നമ്മൾ പഹൽഗാം എത്തി. അന്താക്ക ഗാഡി ആറാം സുജാ. അങ്ങനെ നമ്മൾ പഹൽഗാമിലേക്ക് എത്തി. ഫുള്ള് വീടുകൾ.
ഞാൻ അവിടെ കണ്ടില്ല പാട്ട്. ഇവരാണ് മറ്റേ ഷിയാക്കൾ അങ്ങനെയാണ്, ഇതൊക്കെ പാട്ടാണ്.
നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കൊളസ്ട്രോൾ കൂടിയോണ്ട് എന്ത് ചെയ്തു, വെറും പച്ചക്കറിയാക്കി. സാധാരണ മട്ടണ കഴിക്കല് ഇവിടെ വരുമ്പോ. ആ പ്രിയപ്പെട്ടവരെ, നമ്മൾ പഹൽഗാം ടൗണിലെത്തി. പോലെ ആയ് സെറ്റല്ലേ?
अवा अवा हो कि पंचह सदा।
നമ്മൾ നേരെ ഇനി ബേതാബ് വാലി പോവാണ്. ഓക്കെ, ഒന്ന് അഡീഷണൽ വണ്ടി എടുത്തിട്ട് പോകണം. ഓക്കെ, അങ്ങനെ നമ്മള് ബേതാബ് വാലിയിലെത്തി. ഓക്കെ, അപ്പൊ നമ്മള് ആ എൻ്റെ കൂടെ എൻ്റെ കൂടെ വാ എൻ്റെ കൂടെ വാ. നമ്മൾ നേരെ ബേതാബ് വാലിയിലേക്ക് കയറണം. ഓക്കെ, അപ്പൊ നമ്മള് ഇവിടെ കുതിര സഫാരി എടുക്കണോ അത് എടുക്കണോ ഇത് എടുക്കണോ ഒക്കെ ചോദിച്ചു. ഇതാണ് ബേതാബ് വാലി. എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. അത് ഏ എങ്ങനെയുണ്ട് ചോദിച്ചേ? കുഴപ്പമില്ല, കുഴപ്പമില്ലാന്നേ ഉള്ളൂ. കാരണം മഞ്ഞൊക്കെ വരണം, അല്ലെങ്കിൽ ഫുള്ള് പച്ചപ്പാണ്, അപ്പൊ മഞ്ഞായിരിക്കും.
मानता अब क्या करेगा?
ഇവരിങ്ങനെ വരും കുതിര. ബേതാബ് വാലി ഒരു ഇരുന്നൂറ് മുന്നൂറ് ഉറുപ്പ്യ എടുത്തു കഴിഞ്ഞാൽ, മുന്നൂറല്ല ഇത് നാനൂറ് അഞ്ഞൂറ് വരെ കൊടുക്കാം കുതിര സഫാരിക്ക് കേട്ടോ. പിന്നെ കാശ്മീർ ഡ്രസ്സ് ഇട്ടിട്ട് അവിടെ ഫോട്ടോസ് വീഡിയോസ് നമ്മളിങ്ങനെ പോവാണ്. തണുപ്പുണ്ടോ?
ഞാൻ തണുപ്പൊന്നുമില്ല.
ഓക്കെ അല്ലേ? സെറ്റല്ലേ?
സെറ്റ് തന്നെ, സെറ്റ്.
സെറ്റല്ലേ? വലതുവശം വലതുവശം. ഫോട്ടോ എടുക്കണോ? ഫോട്ടോ എടുക്കണോ? ഇത് ഞങ്ങൾ മുന്നൂറ് റുപ്യക്കാണ് കുതിര പോകണ്ടോ? നമുക്ക് ആപ്കാ.
സമയമില്ല, സമയം കളാസ്.
അപ്പോ പോവാണ്. സെറ്റല്ലേ?
ആ, ഓക്കെ ഓക്കെ.
സെറ്റല്ലേ? അവിടെ ഓയ് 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 മാമൂദ്ക്കോ ഓയ് ഷാജിക്കോ ആ പോട്ടെ.
കാട് കാട്.
ഏ എല്ലാവരും ഇങ്ങോട്ട് വരും. പിടിച്ചോളി പിടിച്ചോളി. അവിടെ ഓയ് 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 അവിടെ.
പോ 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 പോ. അണ്ണാ ये शफी घोड़ा वाला.
ആ പ്രിയപ്പെട്ടവരെ, നമ്മള് എങ്ങനെയുണ്ട്? തണുപ്പുണ്ടോ? ഏ തണുപ്പുണ്ടോ? കൊയങ്ങിയോ?
നോർമൽ, കുഴങ്ങിയിട്ടൊന്നുമില്ല.
ആടേ
കുഴപ്പമില്ല, സെറ്റാണ്.
സെറ്റല്ലേ?
ഞങ്ങൾ രാവിലെ പോയാണ്ടേ രണ്ട് മൂന്ന് മണിക്കൂർ കൈക്കോട്ടുന്ന ആൾക്കാരാ.
രാവിലെ?
ആ.
ഏ
ആറ് ആറര ആകുമ്പോഴത്തേനും പാടത്ത് പോയി.
നാട്ടില്
നാട്ടില്.
ഇവിടെ ആരുണ്ടായിരുന്നല്ലോ, പോയോ? ആരുണ്ടായിന് പോ.
ആ, ഓടിയല്ലോ അവിടുന്ന്.
ഏ കുട്ടിയോ? ആ അവള് പെൺകുട്ടിയാണ്, കണ്ട ആൺകുട്ടിയാണ്. നമ്മളിനി ഫോട്ടോസും വീഡിയോസും എടുക്കലുള്ള സെക്ഷനിലാണ്. ഒരു കുതിരമ്മ പോയി കഴിഞ്ഞു വന്നു. അവിടെ ഊരില് ഊരില് ഫോട്ടോ എടുക്കണം, ഫോട്ടോ. ആ അങ്ങനെ നമ്മൾ പെഹൽഗാമിനോട് വിട പറഞ്ഞ് നമ്മൾ പോവാണ്. ഓയ് സെറ്റല്ലേ? നിക്കല്ലേ? തണുപ്പുണ്ടോ? ആ പനി വരും, ജലദോഷം പനി വരും, ജലദോഷം വരും, എല്ലാം വരും. പോരോ പോരോ. ഈ കാ
എന്തിനാ അങ്ങോട്ട് വിട്ടത്? ബാത്റൂമിക്ക് ഇവിടെ ഉണ്ടല്ലോ ബാത്റൂം.
എടാ
ഇവിടെ.
എടാ അതോ കുറച്ച് വൃത്തിയില്ലായിക്കോട്ടെ.
അവിടെ വെള്ളമില്ല.
അപ്പൊ നമ്മൾ ഇന്ന് അവിടെ ബേത്താബാലിയൊക്കെ കഴിഞ്ഞ് പോന്ന് നമ്മൾ ആൾക്കാരൊക്കെ ടയേർഡാണ്. ഇനി നമ്മൾ നേരെ റൂമിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യും.